ആദിലേക്കൊന്ന് പോകാം. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന Palakkad അടക്കമുള്ള 10 ജില്ലകളിലാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ്, യെല്ലോ അലർട്ട്. വയനാട്, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ചൂട് കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുമെന്നാണോ? എത്ര ഡിഗ്രി വരെ പോകും ആദിൽ?
സംസ്ഥാനത്ത് ചൂട് കൂടുകയാണ്. സുജയ്ക്ക് തിരുവനന്തപുരത്ത് വരാനുള്ള മുന്നറിയിപ്പ് കരുതിയിരിക്കണം. സൺക്രീമൊക്കെ ആവശ്യത്തിനിടണം. സ്വാഭാവികമായിട്ടും Palakkad ഉം കൊല്ലത്തുമാണ് ചൂട് കൂടുക എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന മുന്നറിയിപ്പ്.
ഞാൻ ഒരു ലോഡ് SPF ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് ഇടയ്ക്ക് കുട ചൂടാം, ആ കുടയൊക്കെ ചൂടി നടക്കുക, പൊള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്. Palakkad, കൊല്ലം ജില്ലകളിൽ 39 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുമെന്നുള്ളതാണ്. ഉഗ്രൻ ചൂടായിരിക്കും Palakkad ഉണ്ടാവുക, കൊല്ലത്തും ഉണ്ടാവുക. മറ്റ് ജില്ലകളിലും ആകെ 10 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ട, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസിലേക്ക് പോകുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു എന്നുള്ളതാണ് കാലാവസ്ഥ സംബന്ധിച്ചുള്ള അറിയിപ്പ്. മറ്റൊരു ആശ്വാസകരമായ വാർത്ത, 20-ാം തീയതി കഴിഞ്ഞാൽ, ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ ഒരു മഴയ്ക്ക്, ചെറിയൊരു വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന ഒരു നിരീക്ഷണം കൂടി കാലാവസ്ഥാ വിദഗ്ധർ ആശ്വാസ വാർത്തയായി പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്നും നാളെയുമൊക്കെ കനത്ത ചൂട് തന്നെയായിരിക്കും. Palakkad ഉം കൊല്ലത്തുമുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. സുജയ.